കത്തിൻ്റെ ഹാൻഡ് റൈറ്റിംഗ്, അതൊറ്റ കാര്യം ഞാൻ പറയാം. ആ ഹാൻഡ് റൈറ്റിംഗ് വിശ്വസിക്കാൻ പറ്റില്ല എന്ന് കോടതി പറയുന്നത് ഒരു ശാസ്ത്രീയ അടിത്തറയിലല്ല. ശാസ്ത്രീയ അടിത്തറയിൽ എങ്ങനെയാണ് നമ്മളൊരു ഹാൻഡ് റൈറ്റിംഗ് ചെയ്യുക? കുറേ കത്തുകൾ ഇവിടെ കൊണ്ടുവച്ചു, അതിൽ ഇന്നാളുടെ കത്താണോ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ, എൻ്റെ കത്താണോ എന്ന് കണ്ടുപിടിക്കണമെങ്കിൽ എൻ്റെ ഇപ്പോഴത്തെ ഹാൻഡ് റൈറ്റിങ്ങിൽ ഞാൻ എഴുതിയിട്ട് അത് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിന് വിടണം. ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിന് വിടുന്ന ആ തെളിവാണ് തെളിവെന്ന് പറയുന്നത്. അത് കോടതി തെളിവാണ്, അതെല്ലാ കേസിലും തെളിവാണ്. തിരിച്ച് അവർ രണ്ട് കക്ഷികളല്ലേ, രണ്ട് കക്ഷികളുണ്ടാവുമ്പോൾ എതിർഭാഗത്തിനൊരു തർക്കമുണ്ട്, ഇത് ശരിയല്ല, ഇത് ഇയാളുടെ ഹാൻഡ് റൈറ്റിംഗ് അല്ല എന്ന് പറയുമ്പോൾ ഇതേ ആളുകൾക്ക് രണ്ട് ഓപ്ഷനുണ്ട്. ഇയാളുടെ വേറെ ഏതെങ്കിലും ഒരു ഹാൻഡ് റൈറ്റിങ് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പേർട്ടിനെ കൊണ്ട് തെളിയിച്ച്, അത് റിലയബിളായിട്ടുള്ള സാധനം, അത് കൊണ്ടുവന്ന് ഇതിനോട് കോൺട്രഡിക്റ്റ് ചെയ്യാം. അതല്ലെങ്കിൽ ഈ കത്ത് തന്നെ വെച്ച് വേറെ അയാളുടെ ഒരു ഹാൻഡ് റൈറ്റിംഗ് എടുത്ത് അവർക്കിഷ്ടമുള്ള സ്ഥലത്ത് കൊണ്ടുപോയി ഇത് ഹാൻഡ് റൈറ്റിംഗ് എക്സ്പെർട്ടിനോട് ചോദിച്ച് പ്രൈവറ്റ് ആകുമ്പോൾ വേണമെങ്കിൽ അവർക്ക് സ്വാധീനിക്കുകയും ചെയ്യാം. അറ്റ്ലീസ്റ്റ് അതെങ്കിലും ചെയ്യണമായിരുന്നു. എന്നിട്ട് അവർ കൊണ്ടുവരിക, ഇതയാളുടെ കത്തല്ല എന്ന് പറയാം. ഇതൊന്നും ഈ കേസിലില്ലല്ലോ. പകരം ഒരു വ്യക്തി പറയാണ് ഇയാൾ ക്രിമിനലായതുകൊണ്ട് ഈ കത്ത് ഇത്രയും നല്ല ഹാൻഡ് റൈറ്റിംഗ് ഉണ്ടാവാൻ സാധ്യമല്ല. ക്രിമിനലായതുകൊണ്ട് ഹാൻഡ് റൈറ്റിങ്ങിന് എന്താ?